ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം പരിശുദ്ധ നോമ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ലൗകിക ശ്രദ്ധയിൽ നിന്ന് നമ്മെ തന്നെ ശൂന്യമാക്കാനും അവൻ്റെ സ്നേഹം, കൃപ, സമാധാനം എന്നിവയാൽ നമ്മെ നിറയ്ക്കാൻ ദൈവത്തെ അനുവദിക്കാനുമുള്ള സമയമാണ് പരിശുദ്ധ നോമ്പുകാലം. ഇത് വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകളാണ്. ക്രൂശു മരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തിയ യേശു ക്രിസ്തുവിനെ അടുത്തനുകരിക്കേണ്ട ദിനങ്ങളാണ് ഈ നോമ്പുകാലം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണയുള്ളവരായി തീർന്നു എന്ന് കാണുന്നതിന് സാധിക്കും. ആ യേശു കർത്താവിനെ അടുത്തനുകരിക്കേണ്ട ദിനങ്ങളാണ് നോമ്പുകാലം. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും പീഡകളും യാതനകളും ആത്മദാനത്തിന് നിർവൃതി അനുഭവിക്കാനുള്ള മാർഗങ്ങളാണെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നോമ്പുകാലം നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചറിവിൻ്റെ നല്ല ദിനങ്ങളാകണം. ഇന്ന് നോമ്പിൻ്റെ ആറാം ദിനമാണ്. ദൈവരാജ്യത്തിന്റെ സാർവത്രികത, Universality of God's Kingdom എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പസമയം ധ്യാനിക്കാം. ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. മുപ്പത്തഞ്ചാം വാക്യം, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് കാണുന്നതിന് സാധിക്കും. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ അവൻ്റെ ചാർച്ചക്കാർ അത് കേട്ട് അവന് ബുദ്ധിഭ്രമമുണ്ട് എന്ന് പറഞ്ഞ് അവനെ പിടിപ്പാൻ വന്നു. ആരാണ് ചാർച്ചക്കാർ? അവൻ്റെ അമ്മയും സഹോദരനും സഹോദരിമാരുമാണ്. നമുക്കറിയാം, യേശുവിൻ്റെ പിന്നാലെ ധാരാളം ആളുകൾ, ധാരാളം ജനക്കൂട്ടം ഉണ്ടായിരുന്നു എന്ന്. ഇന്നത്തെ വേദഭാഗത്തും നമുക്ക് മനസ്സിലാക്കുന്നത് യേശു അധികാരത്തോടെ പഠിപ്പിക്കുകയും ജനക്കൂട്ടം അവൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുകയുമായ സമയത്താണ് അവൻ്റെ ബന്ധുക്കൾ എത്തിയതെന്ന് നമുക്ക് കാണുന്നതിന് സാധിക്കും. കുടുംബാംഗങ്ങൾ പുറത്തു നിൽക്കുന്നു എന്നത് യേശുവും കുടുംബാംഗങ്ങളും തമ്മിലുള്ള അകലം വ്യക്തമാക്കുന്നു. ആരാണ് എൻ്റെ അമ്മയും സഹോദരനുമെന്ന് യേശു അവിടെ ചോദിക്കുന്നതായിട്ട് കാണാം. ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾ നമ്മോട് ചോദിച്ചാൽ നമ്മുടെ മാനസിക ചിന്ത എപ്രകാരമായിരിക്കും? നമ്മുടെ പ്രതികരണം എപ്രകാരമായിരിക്കും? കേട്ടു നിൽക്കുന്നവരുടെ പ്രതികരണം എപ്രകാരമായിരിക്കും? കേട്ടു നിൽക്കുന്നവരുടെ ചിന്ത എപ്രകാരമായിരിക്കും? പക്ഷേ യേശു ക്രിസ്തു അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിൻ്റെ കാരണം, അതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കാം? യേശു കർത്താവ് തൻ്റെ കുടുംബത്തെ, കുടുംബ ബന്ധങ്ങളെ തള്ളിപ്പറയുകയല്ല, മറിച്ച് കുടുംബം രണ്ട് വിധമുണ്ട് എന്ന് നമ്മെ ഉറപ്പിക്കുകയാണ്. ഒന്ന് സ്വാഭാവിക കുടുംബവും രണ്ട് ആത്മീയ കുടുംബവും.
സ്വാഭാവിക കുടുംബത്തേക്കാൾ, കുടുംബ ബന്ധത്തേക്കാൾ ആത്മീയ കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുന്നു എന്നാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവിക കുടുംബത്തിന് മേലെയാണ് ആത്മീയ കുടുംബത്തിനുള്ള സ്ഥാനം. ദൈവത്തിൻ്റെ ഇഷ്ട നിർവഹണമാണ് ഒരാളെ യേശുവിൻ്റെ ആത്മീയ കുടുംബമാക്കി തീർക്കുന്നത്. നമുക്ക് കുടുംബമുണ്ട്, ജോലിയുണ്ട്, ബന്ധുക്കളുണ്ട്. പക്ഷേ ദൈവത്തിൽ നിന്ന് നാം ഒരിക്കലും അകന്നു ജീവിക്കുവാൻ പാടില്ല. നമ്മുടെ ഓരോ പ്രവർത്തനവും ദൈവനാമ അധിഷ്ഠിതമാകണം. ഇവിടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തിന് ഇടിവ് വരുത്തിയോ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതുകൊണ്ട് നാം അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണോ? യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങളിൽ യേശു തൻ്റെ അമ്മ മറിയയോട്, സ്ത്രീയെ, ഇതാ നിന്റെ അമ്മ എന്ന് ശിഷ്യനെ ചൂണ്ടി ക്രൂശുമരണത്തിന് മുന്നേ പറയുന്നതായി കാണാൻ സാധിക്കും. യേശു തൻ്റെ അമ്മയെക്കുറിച്ച് അവസാനമായി പറയുന്ന വാക്കുകളാണ് ഇത്. ഇവിടെ യേശുവിൻ്റെ അമ്മ ആത്മീയ മാതാവ് എന്ന തലത്തിലേക്ക് ഉയരുകയാണ്. ഇവിടെ മറിയ ഏവരുടെയും മാതാവായി മാറുകയാണ്. നാമും ആ ആത്മീയ കുടുംബത്തിലെ അംഗമാണെന്ന് തിരിച്ചറിവുണ്ടാകണം. ദൈവഹിതത്തിന് സ്വയം വിധേയപ്പെടുത്തി ജീവിക്കണം. യേശുവിൻ്റെ കുടുംബത്തിലെ അംഗമാകുവാൻ ഇനിയും വൈകിക്കൂടാ. ദൈവഹിതത്തിന് വിധേയമായി കഷ്ടവും നഷ്ടവും സഹിക്കാൻ നാം തയ്യാറാകണം. യേശുവിൻ്റെ രക്തത്താൽ രക്ഷിക്കപ്പെട്ട ആത്മീയ കുടുംബമാണ് നമ്മുടേത്. ആ വലിയ കുടുംബത്തിലെ യേശു നാഥനായ ആ കുടുംബത്തിലെ അംഗമാണ് നാം. ദൈവം സൃഷ്ടിച്ചതാണ് ഈ ലോകം. ഇത് ദൈവത്തിൻ്റെ രാജ്യമാണ്. സ്രഷ്ടാവ് എന്ന നിലയിൽ ഈ രാജ്യത്തിൻ്റെ അധിപൻ ദൈവമാണ്. ദൈവരാജ്യം സാർവത്രികമാണ്, അത് ശാശ്വതമാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയഞ്ചിൻ്റെ പതിമൂന്നിൽ നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു, നിന്റെ ആധിപത്യം തലമുറ തലമുറയായി ഇരിക്കുന്നു. സൃഷ്ടികൾ മുഴുവൻ ഉൾക്കൊള്ളുന്നതാണ് ദൈവരാജ്യം. സാത്താനും അതിൽ ഉൾപ്പെടുന്നു. സാർവത്രിക ദൈവരാജ്യത്തിലെ സൃഷ്ടിയാണ് മനുഷ്യരായ നാം. നമുക്ക് വേണ്ടി സൃഷ്ടിച്ച ഈ ഭൂമിയുടെ അധിപതിയാണ് നാം. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചിൻ്റെ പതിനാറിൽ സ്വർഗം യഹോവയുടെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നു. ഈ ഭൂമി ദൈവം നമുക്ക് തന്ന ദാനമാണ്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ ഭൂമി ദൈവരാജ്യം അതിൻ്റെ ഭാഗമാണ്. ആ തിരിച്ചറിവിൽ നമുക്ക് ജീവിക്കാം. നമ്മുടെ കർത്തൃപ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കാറുണ്ട്, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകേണമേ എന്നും. ദൈവരാജ്യത്തിൻ്റെ നല്ല കൂട്ടുവേലക്കാരായി ദൈവസൃഷ്ടിയുടെ മഹത്വം ഉൾക്കൊണ്ട് പരസ്പരം സ്നേഹിച്ച് കരുതി പരസ്പരം സഹായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഈ സാർവത്രികത രാജ്യത്തിൽ, ശാശ്വത രാജ്യത്തിൽ ദൈവഹിതപ്രകാരം ജീവിപ്പാൻ നാം നമ്മെ തന്നെ ശോധന ചെയ്ത് രൂപാന്തരപ്പെടുത്തി ദൈവജനമായി ജീവിപ്പാൻ നമുക്ക് ഈ നോമ്പുകാലം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.